ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ കൊറോണ തുടങ്ങിയ സമയത്ത് ഒരാൾക്ക് രണ്ട് പേർക്ക് ഒക്കെ ഏതെങ്കിലും ഒരു നാട്ടിൽ മുക്കിലും മൂലയിലുമൊക്കെ അതിൻ്റെ ഒരു ആരംഭം തുടങ്ങി എന്നറിഞ്ഞ സമയത്ത് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ലോക്ക്ഡൗൺ വന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം ഈ മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുമാണ്, ദാരിദ്ര്യം അനുഭവിക്കുകയാണ്, സാധനങ്ങൾ കിട്ടാതെ പുറത്തിറങ്ങാൻ പറ്റാതെയൊക്കെ ഒരുപാട് വിഷമിച്ചിരുന്ന ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞപ്പോ ആരാധനാലയങ്ങൾ തുറക്കണമായിരുന്നു പലർക്കും. ഈ കൊറോണയൊന്ന് മാറിക്കിട്ടാൻ, അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങനെ ഓരോരുത്തർക്കും അവനവന്റെ സൃഷ്ടികർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ ആരാധനാലയങ്ങൾ തുറന്നു കിട്ടണം, കല്യാണങ്ങൾ നടക്കണം, കച്ചേരികൾ നടക്കണം, ഉത്സവങ്ങൾ നടക്കണം, നേർച്ചകൾ നടക്കണം. അങ്ങനെ ഒടുവിൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ലോക്ക്ഡൗൺ ആണെങ്കിലും പ്രശ്നം, തുറന്നു വിട്ടാലും പ്രശ്നം. എന്ത് ചെയ്യും ഭരണാധികാരികള്? ഒടുവിൽ സ്കൂള് തുറന്നു വിടുന്നത് പോലെ ആൾക്കാരെ തുറന്നു വിട്ടു. അപ്പോൾ ചന്ദനക്കുടങ്ങളായി, പല പള്ളികളിലും നേർച്ചകളായി, ആ അമ്പലങ്ങളില്, പള്ളികളില്, ചർച്ചുകളില് ആൾക്കാർ കൂട്ടം കൂട്ടമായി യാതൊരുവിധമായ നിയന്ത്രണങ്ങളുമില്ലാതെ ഒത്തുചേരലുകൾ ആരംഭിച്ചു. പിന്നീട് എലക്ഷൻ, അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ വൻതോതിൽ നടന്നു. പലയിടത്തും മാസ്കുകൾ പോലും നമ്മൾ കണ്ടില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ വലിയ ഒരു ദുരന്തത്തിലേക്കാണ് നാട് പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും നമ്മൾ ഒരു നിയന്ത്രണത്തിന്റെ പാതയിലേക്ക് വന്നിരിക്കുന്നു. ഇതുമായി നമ്മൾ എത്ര കണ്ട് സൂക്ഷിക്കുന്നോ അങ്ങനെ തന്നെ നമുക്കിതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നലെ ഉണ്ട് എൻ്റെ ഒരു വീഡിയോയുടെ താഴെ, അല്ല ഇന്നത്തെ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റ്, എത്രയോ നല്ല നല്ല ആൾക്കാർ കൊറോണ വന്ന് ചാവുന്നു, നിനക്ക് ചാക്കാലയും ഇല്ലേ, നിന്നെ മരണത്തിനും വേണ്ടേ, കൊറോണയ്ക്കും വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു കമന്റ്. ഇനിയിപ്പോ എനിക്കങ്ങനെ എന്തെങ്കിലും വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവരെന്ത് പറയും? അള്ളാഹു തന്നതാണ് കേട്ടാ, പടച്ചോൻ തന്ന പരീക്ഷ. എന്നാൽ പടച്ചോനെ മുക്കിയും മൂളിയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടും ജീവിച്ചവർക്ക് വന്നാലോ അള്ളാഹുവിന്റെ പരീക്ഷണം. അപ്പോ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ രണ്ട് തട്ടിലായിട്ടാണ് ഇത്തരം കൃത്യങ്ങളെ കാണാറുള്ളത്. അപ്പോ ആരാധനാലയങ്ങള് ഒക്കെ തുറന്നു, സ്കൂളുകൾ തുറന്നു, പരീക്ഷകൾ സാധാരണ പോലെ തന്നെയായി. നമ്മൾ നാട്ടിലൊക്കെ ഇറങ്ങി നോക്കിയാൽ കൊറോണയാണോ അല്ലേ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപത്തിൽ എങ്ങും ജനനിബിഡമായിരുന്നു. അപ്പം അത്തരമൊരു അന്തരീക്ഷത്തിൽ നിന്ന് ഇപ്പോ മെഡിസിൻ വാങ്ങാൻ പുറത്തിറങ്ങണമെങ്കിൽ പോലും പോലീസുകാർക്ക് സത്യവാങ്മൂലം കാണിച്ചു കൊടുക്കണം. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ കുറെ വർഷങ്ങൾക്ക് മുമ്പ് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന ഒരു നാളുകളെ കുറിച്ച്, ഒരു അവസരത്തെക്കുറിച്ച്? ഇല്ല. നമ്മുടെ നാട് അങ്ങനെയും വന്നിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ സിന്ധു സൂര്യകുമാർ, ഞങ്ങൾ യുക്തിവാദി സംഘത്തിന്റെ കീഴിൽ അവാർഡൊക്കെ കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു വേദിയിലുണ്ടായിരുന്നു ഒരിക്കൽ, തൊടുപുഴയോ മൂവാറ്റുപുഴയോ മറ്റോ ആണ്. അപ്പോൾ അവർക്ക് ഈ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഇരിക്കുകയാണ്. ഹജ്ജ് കർമ്മങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. ഉംറയ്ക്കായി തൽക്കാലം ആരും ചെല്ലേണ്ടതില്ല. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം കുർബാന അർപ്പിച്ചത് തനിച്ചാണ്. വിശ്വാസികളെ പ്രവേശിപ്പിച്ചില്ല. ദർശനവും നിയന്ത്രിച്ചിട്ടുണ്ട്. മദ്രസകളിൽ ക്ലാസുകൾ മുടക്കിയിരിക്കുകയാണ്. ഹജ്ജ് കർമ്മങ്ങൾ തൽക്കാലത്തേക്ക്
ഹജ്ജ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ആകെ നമ്മൾ കേട്ടിട്ടുള്ളത് ഈ കൊറോണ വന്ന സമയത്ത് മാത്രമാണ്. ഹജ്ജ് ചെയ്യുന്നത് തന്നെ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ഈ ഒരു രോഗം നമ്മുടെ സൂക്ഷ്മാണുക്കൾ, നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ പോലും സാധിക്കാത്ത ഒരു അതിസൂക്ഷ്മമായ ഒരു വൈറസാണ്. ഇതിനെ ഭയന്ന് അള്ളാഹുവിനോടുള്ള ആരാധനയൊക്കെ നിർത്തിവെക്കുമ്പോഴെങ്കിലും പടച്ചോനങ്ങന്ന് പ്രതികരിക്കേണ്ടതാണ്. പക്ഷേ
നിർത്തിവെക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. ഉംറയ്ക്കായി തൽക്കാലം ആരും ചെല്ലേണ്ടതില്ല. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം കുർബാന അർപ്പിച്ചത് തനിച്ചാണ്. വിശ്വാസികളെ പ്രവേശിപ്പിച്ചില്ല.
മോശം, വളരെ മോശം.
ദർശനവും നിയന്ത്രിച്ചിട്ടുണ്ട്. മദ്രസകളിൽ ക്ലാസുകൾ മുടക്കിയിരിക്കുകയാണ്. കുർബാന കൈകളിൽ സ്വീകരിച്ചാൽ മതിയെന്ന്
ഈ മദ്രസയിലെ പഠനങ്ങളൊക്കെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. കഴിഞ്ഞൊരു ദിവസം ഒരു ഉസ്താദ് സ്വന്തം കുട്ടിയെ തന്നെ പീഡിപ്പിച്ച സാഹചര്യത്തില് ഒരുപാട് ഉമ്മമാരും കുട്ടികളുമൊക്കെ പ്ലക്കാർഡും ഒക്കെ പിടിച്ചിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇട്ടു, ഫോട്ടോസ് ഇട്ടു. വേഗമൊന്ന് മദ്രസ തുറക്ക്, അതല്ലെങ്കിൽ സ്വന്തം മക്കളെ ഇവര് പീഡിപ്പിക്കുമെന്ന്. എങ്ങനെയുണ്ട്? ആരാന്റെ മക്കളാകുമ്പം കുഴപ്പമില്ല, കാരണം ഇവർക്ക് പീഡിപ്പിച്ചേ പറ്റുള്ളൂ. എന്തൊക്കെ സന്ദേശങ്ങളാണ് അതിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് വിവരമുള്ളവനൊന്ന് ചിന്തിച്ചോളൂ കേട്ടോ.
സഭ വിശ്വാസികളോട് പറയുന്നു. പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രം മുതൽ ഇങ്ങ് ശാർക്കര ക്ഷേത്രം വരെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നിയന്ത്രിക്കുകയും റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ട്. ഗുരുവായൂരിൽ അകത്തേക്ക് കയറാൻ ഭക്തന്മാർക്ക് നിയന്ത്രണമുണ്ട്.
പറഞ്ഞു വന്നത് എന്താണ് എന്ന് വെച്ചാൽ, എല്ലാ മതാചാരങ്ങളും നിർത്തിവെക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുകയാണ് മനുഷ്യൻ എന്നതാണ്. എന്ന് വെച്ചാൽ കോവിഡ് എന്ന മഹാമാരി പകരുന്നു എന്ന് കണ്ടപ്പോൾ സ്വന്തം ജീവിതത്തിന്റെ സുരക്ഷയ്ക്കായി എല്ലാ മതാചാരങ്ങളും വേണ്ടെന്ന് വയ്ക്കാനും നിയന്ത്രിക്കാനും മനുഷ്യർക്ക് കഴിഞ്ഞു എന്നർത്ഥം. ഈ മതാചാരങ്ങളൊക്കെ നീട്ടുകയും കുറുക്കുകയും വേണ്ടെന്ന് വെക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു?
അതാണ് ചോദ്യം.
ഒരു ചുക്കും സംഭവിച്ചില്ല.
അതെ അതെ,
ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, മനുഷ്യരുടെ ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് അതെല്ലാം സഹായകരവുമായി.
സംഭവിക്കാനും പോകുന്നില്ല.
അപ്പോൾ
ഒരു വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅ നമസ്കാരം മുടങ്ങിയാൽ ആ വെള്ളിയാഴ്ച ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ജുമുഅയ്ക്ക് ശേഷം മുതൽ ദജ്ജാൽ എന്ന് പറയുന്ന ഒരു ജീവി അദ്ദേഹത്തെ ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങല നക്കി തുടങ്ങുമെന്നാണ് ഇസ്ലാമിക ഞാൻ ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. ഞാൻ പഠിച്ചത് ഇസ്ലാമിനെ കുറിച്ചാണ്. എൻ്റെ മതത്തെ നവീകരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ മതത്തിലുള്ള അനാചാരങ്ങളെയും ഇലോജിക്കലായിട്ടുള്ള വശങ്ങളെയും തുറന്നു പറയുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ എൻ്റെ മതത്തെ മാത്രം പറയുന്നേ എന്ന് പറഞ്ഞിട്ട് ആരും നിലവിളിക്കേണ്ടതില്ല. നമുക്ക് ഏതൊരു നന്മ കിട്ടിയാലും നമ്മൾ ആദ്യം നൽകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവർക്ക് തന്നെയാണ്, നമ്മുടെ കുടുംബത്തിനാണ് നൽകുക. അപ്പൊ ഇസ്ലാം എൻ്റെ കുടുംബമായതുകൊണ്ട് എൻ്റെ മതം നന്നായി കാണാൻ, എൻ്റെ മതത്തെ മറ്റുള്ളവർ വിമർശിക്കുന്നതിനേക്കാളേറെ ഞാൻ എൻ്റെ മതത്തെ നവീകരിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ മതത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും അതുപോലെ വിമർശനങ്ങൾക്ക് വിധേയമായ കാര്യങ്ങളുമൊക്കെ ഞാൻ തുറന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ചാണ് കൂടുതൽ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റു മതങ്ങളെക്കുറിച്ച് അവനവന്റെ മതം പഠിച്ചിട്ട് അവരവര് പറയട്ടെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇവിടെ ദജ്ജാല്, അപ്പൊ ദജ്ജാല് ലോകാവസാനത്തിന്റെ അടയാളമായി വരുന്ന ഒറ്റക്കണ്ണനാണ്. സകലതും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദജ്ജാലിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ അദ്ദേഹം തലതിരിഞ്ഞവനാണത്രേ. ഒരു കയ്യിൽ തീയും ഒരു കയ്യിൽ വെള്ളവും കാണിച്ചിട്ട് നമ്മളടുത്ത് കൊണ്ടുവന്ന് കാണിക്കും. അപ്പൊ നമ്മൾ വെള്ളത്തിൽ തൊടരുത്, തീയിലേ തൊടാവൂ. കാരണം അയാൾ തലതിരിഞ്ഞവനായതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് എന്നൊക്കെയാണ് ഹദീസുകളിൽ ഉള്ളത്. അപ്പോൾ അയാൾ അയാളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ചങ്ങല വെള്ളിയാഴ്ചത്തെ ജുമാ ദിവസത്തിന് ശേഷം നക്കി തുടങ്ങും. അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും അത് പൊട്ടും. അത് പൊട്ടുന്നതിന് മുമ്പാണ് നമ്മൾ അടുത്ത ജുമാ നമസ്കരിക്കുക. അപ്പൊ ജുമാ നമസ്കാരം എപ്പോഴാണോ സ്റ്റോപ്പ് ആകുന്നത് അപ്പോഴേക്ക് പൂർവാധികം ശക്തിയോടുകൂടി ദജ്ജാൽ പുറപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ദജ്ജാൽ എങ്ങും വന്നില്ല. ജുമുഅ എത്രയോ മുടങ്ങിയിരിക്കുന്നു. അപ്പോ ഇത്തരം വിശ്വാസങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അബദ്ധജടിലമായ ധാരണകളുമൊക്കെ മനസ്സിൽ പേറി ജീവിതം നശിപ്പിക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, ഇവിടെ പള്ളികളൊക്കെ അടച്ചിട്ടു, ഹജ്ജ് കർമ്മം നിർത്തിവെച്ചു, ഉംറ നിർത്തിവെച്ചു, ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല.
സാനിറ്റൈസർ വരേക്കും സംസം വെള്ളത്തിൽ കഴുകുന്ന ഒരു രീതി ഉണ്ടായി. സംസം വെള്ളം എന്തിന്, ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് പോലും സാനിറ്റൈസർ ഒഴിച്ച് കഴുകി. മറ്റേ തിരിഞ്ഞു പോയല്ലേ, സംസം വെള്ളം സാനിറ്റൈസർ ഒഴിച്ച്. അപ്പോ ഇങ്ങനെ എല്ലാത്തിനും സാനിറ്റൈസറുകൾ ഉപയോഗിച്ച് തുടങ്ങി. അപ്പൊ സംസം വെള്ളത്തിന്റെ പ്യൂരിറ്റി അവിടെ നശിച്ചു. സംസം വെള്ളത്തിന്റെ ബോട്ടിലുകളൊക്കെ എന്ത് ചെയ്തു, ഇവര് സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തന്നെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊക്കെ കപട ഭക്തരാണ്, ഇതൊക്കെ ചില ആൾക്കാരുടെ ഉപജീവന മാർഗങ്ങൾ മാത്രമാണ് ഈ ഭക്തിയും അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ. ഇവർക്ക് തന്നെ അതിലൊന്നും വിശ്വാസമില്ല എന്നാദ്യം ചിന്തിക്കുക. ബാക്കിയൂടെ കേൾക്കാം.
ഒരു ചുക്കും സംഭവിച്ചില്ല. ഒരു ചുക്കും സംഭവിച്ചില്ല എന്നു മാത്രമല്ല, മനുഷ്യരുടെ ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് അതെല്ലാം സഹായകരവുമായി.
അതെ
അപ്പോൾ ആചാരം എന്ന് വെച്ചാൽ ഇത്രയൊക്കെ.
ഉള്ളൂ.
മാതാ അമൃതാനന്ദമയി ആലിംഗനം ചെയ്തുള്ള അനുഗ്രഹ വർഷം നിർത്തിവെച്ചിരിക്കുകയാണ്. എല്ലാ മതാചാര്യന്മാരും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മതങ്ങളുടെ വ്യത്യാസം ഇല്ലാതെ തന്നെ. ആചാരം എന്ന് വെച്ചാൽ ഇത്രയൊക്കെ മനുഷ്യർ ഉണ്ടാക്കിയതാണ് അത്. മനുഷ്യന്റെ സൗകര്യത്തിനും സുരക്ഷയ്ക്കും യുക്തിക്കും എല്ലാം വേണ്ടി വളയ്ക്കുകയോ ഒടിക്കുകയോ എല്ലാം ചെയ്യാവുന്നതാണ് എന്ന് ഈ മഹാമാരി മനുഷ്യരാശിയെ പഠിപ്പിക്കുകയാണ്. കോവിഡിനെ കുറിച്ച് തന്നെയാണ് കവർ സ്റ്റോറി പറയുന്നത്.
കൊറോണ ഭീതിയിൽ ഭയപ്പെടുന്ന കുവൈറ്റിലെ പ്രിയപ്പെട്ട സഭയോട് ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, ആ ഭയപ്പെടുന്ന ജനത്തിനിടയിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളില്, രാജ്യങ്ങള് ഭീതിയിലായിരിക്കുന്നിടത്ത് ദൈവത്തിന്റെ തീ, സൗഖ്യമാക്കുന്ന തീ, അത്ഭുതത്തിന്റെ തീ ഇന്നിവിടെ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ആ തീ പുറപ്പെട്ടു കഴിഞ്ഞു. ആ തീ.
ഇതുമാതിരി കച്ചവടക്കാരെ തിരിച്ചറിയാൻ ഈ കൊറോണ കാലത്തെങ്കിലും പറ്റിയില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അടുത്തു നിന്നൊരാൾ ഉറച്ചു തുമ്മിയാൽ ഈ വചന പ്രഘോഷകൻ ഓടും ഡോക്ടറെ കാണാൻ. ഇല്ലെങ്കിൽ ഈ വിഡ്ഢിത്തം കേട്ടിരുന്നവരടക്കം കിടപ്പാകും, അത്ര തന്നെ. ദൈവവിശ്വാസികളായ മനുഷ്യരുടെ വിശ്വാസം ചൂഷണം ചെയ്യുന്ന ഇത്തരം സംഘങ്ങളെല്ലാം കോവിഡ് ഭീതിയിൽ നിശബ്ദരായിരിക്കുന്നു. ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരും അവതാരങ്ങളും മധ്യവർത്തികളും ഒക്കെയായി സ്വയം പ്രഖ്യാപിത സാമ്രാജ്യമുണ്ടാക്കിയവരെല്ലാം എന്തിനാണ് കോവിഡ് എന്ന വെറും ഒരു മഹാമാരിയെ പേടിക്കുന്നത്? സാമാന്യ ബുദ്ധിയുള്ള വിശ്വാസികളെല്ലാം ആലോചിക്കേണ്ട വിഷയമാണിത്. ആലോചിക്കാൻ പറ്റിയ സമയവും ഇതുതന്നെയാണ്. ശാസ്ത്രമാണ് ശരി എന്ന് എല്ലാ ആത്മീയ നേതാക്കളും കാണിച്ചു തന്നിരിക്കുന്നു. ശാസ്ത്രത്തിനും യുക്തിക്കും മുന്നിൽ ആചാരമൊന്നും തടസ്സമാകില്ല എന്ന് ഇതാ തെളിഞ്ഞിരിക്കുന്നു.
ഈ കൊറോണ തുടങ്ങിയ സമയത്ത് ഓരോ ഉസ്താദുമാര് ഓരോരോ കുറുക്കു വഴികളുമായി വന്നിരുന്നു. ഖുർആനിലെ ഇന്ന അധ്യായം പാരായണം ചെയ്താൽ മതി, ഇന്ന ഇന്ന നബികീർത്തനങ്ങൾ പാരായണം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. ഒടുവിൽ തബ്ലീഗ് സമ്മേളനം, ഡൽഹിയിൽ നടന്ന തബ്ലീഗ് സമ്മേളനത്തിൽ എത്ര നൂറുകണക്കിന് ആൾക്കാർക്കാണ് കൊറോണ പിടിപെട്ടത് എന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഇവർ നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടും. അപ്പോൾ ആന പ്രസവിക്കുമ്പോൾ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പോകുന്നുണ്ടോ? അതുകൊണ്ട് എൻ്റെ ഭാര്യ ഇത്ര പ്രസവിച്ചു, എൻ്റെ മരുമോൻ്റെ ഭാര്യ ഇത്ര പ്രസവിച്ചു, എൻ്റെ മോൾ ഇത്ര പ്രസവിച്ചു, അവരാരും ആശുപത്രിയിലേക്ക് പോയിട്ടില്ല എന്ന് വെളിപ്പെടുത്തലുമായി പകരെ ഉസ്താദും രംഗത്ത് വന്നിരുന്നു. അങ്ങനെ പല ആൾക്കാരും വന്നിരുന്നു, ഞങ്ങളാരും ആശുപത്രികളിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിന്റെ പ്രസംഗം ഞാൻ നിങ്ങളെ കാണിക്കുകയുണ്ടായി. അങ്ങനത്തെ രോഗമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആശുപത്രികളിലേക്കൊന്നും പോകേണ്ടതില്ല, വാക്സിനേഷൻ എടുക്കേണ്ടതില്ല, എല്ലാ വാക്സിനേഷനും തന്നിട്ട് തന്നെയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള വിവരക്കേടുകൾ പറഞ്ഞിട്ട് ഒരുപാട് വിവരദോഷികൾ വരികയുണ്ടായി. കഴിഞ്ഞ തവണ നമുക്ക് നിപ്പ വൈറസ് വന്നല്ലോ. ആ ലെനി സിസ്റ്ററൊക്കെ മരിച്ച സമയത്ത് ഒരു ചാനലിൽ എനിക്കൊരു ഡിസ്കഷൻ ഉണ്ടായി. ആ ഡിസ്കഷന് വന്നിരുന്നത് നമ്മുടെ EK വിഭാഗത്തിന്റെ, സുന്നി EK വിഭാഗത്തിന്റെ എന്താ പേര്, നാസർ ഫൈസി കൂടത്തായി, അദ്ദേഹമാണ് വന്നിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബി കീർത്തനങ്ങൾ, നബിയെ കുറിച്ചിട്ട് ആരോ നബിയുടെ കാലശേഷം എഴുതി ഉണ്ടാക്കിയ കുറച്ച് പാട്ടുകളാണെന്ന്. അപ്പൊ പാട്ടിനും ആട്ടത്തിനും ഒന്നും നമുക്ക് വലിയ കുറവില്ലല്ലോ. അപ്പൊ അത് പാരായണം ചെയ്താൽ മതി, നിപ്പ വൈറസ് അടിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് വിവരക്കേടുകൾ ഇവരിങ്ങനെ ഊതിയും ഓതിയും മന്ത്രിച്ചുമൊക്കെ ഈ രോഗങ്ങളെയൊക്കെ പിടിച്ചു നിർത്താം എന്ന് പറയുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം പാമരരായ നിഷ്കളങ്കരായ അറിവില്ലാത്ത കുറേയധികം അനുയായികളുണ്ട്. അവരെ ഇവർക്ക് പറ്റിച്ചു നിർത്താം. നമ്മൾ ചിന്തിക്കും, ഇങ്ങനെയൊക്കെ പറ്റിച്ചിപ്പോഴും ജീവിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും പറ്റും. ഈ കാലഘട്ടത്തിലാണ് ഗുർമീത് റാം റഹീം സിംഗുമാരും അതുപോലെ മുടിവെള്ളം വിറ്റ് ജീവിക്കുന്ന AP കാന്തപുരത്തെ പോലെയുള്ള ആൾക്കാരുമൊക്കെ ഈ കാലഘട്ടത്തിലാണ് സാധാരണക്കാരനായ മനുഷ്യരെ പറ്റിച്ച് പണമുണ്ടാക്കി കൊഴുത്ത് ജീവിക്കുന്നതും ആഡംബരപൂർവമായ ജീവിതങ്ങളും അതുപോലെ ആഡംബര കാറുകളിലുമൊക്കെ സഞ്ചരിക്കുന്നത് പാവങ്ങളുടെ കയ്യിലുള്ള പണമാണ്. ഇപ്പൊ പെട്ടെന്ന് പണക്കാരാകുന്ന ഏതൊരാളെ എടുത്തു നോക്കിയാലും അനാഥകളെ സംരക്ഷിക്കുന്നു എന്നൊക്കെയുള്ള വ്യാജേന അവരൊരുപാട് പണം വാരിക്കൂട്ടുന്നുണ്ട്. അവരുടെ മക്കളെ അവർ സിനിമ സംവിധാനത്തിലേക്കും സിനിമാ അഭിനയത്തിലേക്കും അതുപോലെ ഫോറിൻ കൺട്രീസിലേക്ക് വിട്ട് അവരെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കുകയും ഒക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് കൊല്ലാനും ചാകാനും കല്ലേറ് കൊള്ളാനും അതുപോലെ കിടപ്പിലാകാനുമൊക്കെ നമ്മുടെ നാട്ടിലെ കുറച്ച് ഈ പാർട്ടി രക്തം അലിഞ്ഞു ചേർന്നിട്ടുള്ള, ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കുറച്ച് പാവങ്ങളായ കുറച്ച് യുവാക്കളെ കിട്ടും. എന്നാൽ ഈ പാർട്ടി നേതാക്കളുടെ മക്കളോ വിദേശത്ത് നല്ല രൂപത്തിൽ പഠിച്ച് അവരേതെങ്കിലുമൊക്കെ വിദേശത്ത് വലിയ മൾട്ടിനാഷണൽ കമ്പനികളിൽ അവർ ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നുണ്ടാകും. അതുപോലെയാണ് ഈ മതനേതാക്കളുടെ കാര്യം പറഞ്ഞാലും നമ്മൾ കണ്ടതാണ്, ഈ കൊറോണ തുടങ്ങിയ സമയത്ത് എല്ലാ തരത്തിലുള്ള സാങ്കേതിക വിദ്യകളും ജൂതന്റെ സംഭാവനയാണ്. ഈ ജൂതന്മാരുണ്ടാക്കിയ എല്ലാ മീഡിയകളെയും ചീത്ത പറഞ്ഞിട്ട് തന്നെ എം എം അക്ബർ ഓൺലൈൻ വഴി വിവാഹം നടത്തിയതും കണ്ടവരാണ് നമ്മൾ. അങ്ങനെ പലതരത്തിലും അവനവന്റെ കാര്യങ്ങൾ വരുമ്പോൾ സാഹചര്യങ്ങൾക്കൊത്ത് വളയ്ക്കാനും ഒടിക്കാനും ഇവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.